ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ മൂലം പാർക്കിംഗ് സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ചെങ്ങന്നൂർ മിനി സിവിൽ സ്റ്റേഷനിലെ സർക്കാർ ഉദ്യോഗസ്ഥരും വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങളും. ചെങ്ങന്നൂർ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിരവധി ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളാണ് വർഷങ്ങളായി കിടക്കുന്നത്. പൊതുവെ പാർക്കിംഗ് സൗകര്യം നന്നേ കുറവാണ് ഇവിടെ. ആർ ടി ഓഫീസിലെ ഔദ്യോഗിക വാഹനങ്ങൾ പ്രധാന പ്രവേശന ഭാഗത്ത് പാർക്ക് ചെയ്യുന്നത്. ഇവ ഇലക്ട്രിക് വാഹനങ്ങളായതിനാൽ ഇവിടെ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ ഈ വാഹനങ്ങളിലെ ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കില്ല. മറ്റു ഉദ്യോഗസ്ഥരുടെ നാലോ അഞ്ചോ വാഹനങ്ങൾ മാത്രമാണ് പിന്നീട് പാർക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. സിവിൽ സ്റ്റേഷനിൽ മൂന്ന് നിലകളിലായി നിരവധി സർക്കാർ സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. പൊതുവെ വാഹന പാർക്കിംഗ് പരിമിതമായ സ്ഥലം മാത്രമാണ് ഇവിടെയുള്ളത്. അവിടെയാണ് ഉപേക്ഷിക്കപ്പെട്ട പത്തോളം വാഹനങ്ങൾ കിടക്കുന്നത്. ഓട്ടോറിക്ഷ, പെട്ടിവണ്ടി, കാർ, ജീപ്പ് തുടങ്ങി പത്തോളം വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നും ഈ വാഹനങ്ങൾ നീക്കം ചെയ്താൽ കുറച്ച് വാഹനങ്ങൾ ഇടുവാനുള്ള സൗകര്യം ലഭിക്കും. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ രണ്ട് വാഹനങ്ങളാണ് ഉപേക്ഷിക്കപ്പെട്ട് നാളുകളായി ഇവിടെ കിടക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ജീവനക്കാർ പറയുന്നത്. News bureau, Chengannur.